നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാരുടെ സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കാരണം പലപ്പോഴും അമ്മമാർ പല ആഗ്രഹങ്ങളും പറയാറുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ നമ്മളാൽ കൊണ്ട് കഴിയുന്നതൊക്കെ സാധിച്ചു കൊടുക്കും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഓണാട്ടുകരയിൽ ഉത്സവ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അമ്മമാരുടെ ആഗ്രഹം പറയും. എല്ലാ വർഷവും ഉള്ളതാണ് ഈ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ സാധിച്ചു കൊടുത്തതും ഞങ്ങളുടെ ചില ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്നെ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരെ വീഡിയോയിലേക്ക്. ഞങ്ങളുടെ അടുത്ത ഉള്ള ഒരു ക്ഷേത്രമായ ആയിക്കുമത്ത് ക്ഷേത്രത്തിൽ നിന്നും പറ എഴുന്നള്ളിപ്പ് വരുമ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും അമ്മമാർക്ക് വേണ്ടി, അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അമ്മമാരത് പറ എഴുന്നള്ളിപ്പ് വരുന്നതിന് മുമ്പായി കുളിച്ച് വൃത്തിയായി നിൽക്കുകയാണ്. പറയിടാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം ഇവിടെ പറയിടാൻ അവസരം കൊടുക്കും. അപ്പോൾ അതിൽ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകുന്ന ചില അമ്മമാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്ന് നിറപറ ഇടുന്നതാണ്. അപ്പോൾ അവരുടെ ഇഷ്ടമാണ്, നമുക്ക് ഇവിടെ നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു 7-8 അമ്മമാരേ ഉള്ളൂ. അപ്പോൾ അവരത് അവരുടെ ഇഷ്ടത്തിന് അവരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് അവർ വന്ന് നിറപറ ചാർത്തുന്നതാണ്. ഇതെല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുണ്ട്. അമ്മമാരുടെ സന്തോഷമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അവരുടെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കാതെ, അവരുടെ ആചാരങ്ങൾക്ക് തടസ്സം നിൽക്കാതെ, ഇവിടെ ഇന്നത് വേണം എന്ന് നിർബന്ധം പിടിക്കാതെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ചെല്ലമ്മ, സരസ്വതിയമ്മ, രാധാമണിപ്പിള്ളയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, ഇങ്ങനെ കുറച്ച് അമ്മമാർ അവരുടെ ആഗ്രഹത്തിന് നമ്മളവർക്ക് അതിനുള്ള ദക്ഷിണയും കാര്യങ്ങളും അരിയൊക്കെ കൊടുത്ത്, വത്സലാമ്മ, ഇവരൊക്കെ അതിനുള്ള അവരുടെ സന്തോഷം. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ അമ്മമാരുടെ സന്തോഷമാണ് വലുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർ പറക്കെഴുന്നള്ളിപ്പിന് വരുന്നവരും നമ്മളോടൊപ്പം അത് സഹകരിച്ച് കുറച്ച് സമയം നിന്ന് അമ്മമാരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അവരത് ചെയ്തു തന്നു പോകും. അതിനും അവർക്ക് ഞങ്ങളുടെ പ്രാർത്ഥന.
കൊടുത്തു. തീവത കളിപ്പിക്കുമോ? തീവത ഒന്ന് കളിപ്പിക്കോ? ലക്ഷ്മിക്കുട്ടിയമ്മേ. ഇന്ന് ഞങ്ങൾ റേഷൻ കടയിൽ പോയി കുറച്ച് അരി വാങ്ങിച്ചു. ഞങ്ങൾക്ക് ഗവൺമെൻറ് സപ്ലൈ ഇല്ല, റേഷൻ സപ്ലൈ നമുക്കില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ എങ്ങനെ റേഷൻ മേടിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു മൂന്നാല് അമ്മമാർക്ക് കാർഡുണ്ട്. പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ പലരുടെയും കയ്യിൽ നിന്ന് റേഷൻ കാർഡുകൾ മേടിക്കും. നമുക്ക് സഹായിക്കാൻ മനസ്സുള്ള ചിലരൊക്കെ റേഷൻ കാർഡ് നമുക്ക് തന്നിട്ട് നമ്മളത് റേഷൻ കടയിൽ കൊണ്ടുപോയി പതിപ്പിച്ച് OTP വഴി, OTP അവരുടെ മൊബൈലിൽ ചെല്ലുന്ന OTP മേടിച്ച് റേഷൻ കടയിൽ കൊടുത്ത്, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. ചിലപ്പോൾ നമുക്ക് പലരും ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അരിപ്പൊടി, ഗോതമ്പ് പൊടി, റവ ഇതൊക്കെ നമുക്കിവിടെ കാണും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്കിതൊന്നും കാണില്ല. ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്? അപ്പം നമ്മൾ അമ്മമാരെ പട്ടിണി ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ പോയി ഇതെല്ലാം മേടിച്ച്, അമ്മമാർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം ഇത് ഒരു മൂന്നാല് ദിവസം ഇതുപോലെ വെയിലത്തിട്ട് ഉണക്കണം, പൊടിക്കണം. അമ്മമാരിതിൻ്റെ പുറകിൽ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ പുറകിൽ നിന്ന് ഇതുപോലെ വെയിലത്തിരുന്ന് ഉണക്കുകയും വാരുകയും പെറുക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇതൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മുടെ സാഹചര്യം, പലരും നമുക്ക് സാധനങ്ങൾ മേടിച്ച് തന്നുകൊണ്ടിരുന്നതാണ്. എന്നാലിപ്പോൾ നമുക്ക് സാധനങ്ങൾ തീരെയില്ല, ഷോർട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു, ഭക്ഷണ സാധനങ്ങളില്ല എന്ന് പറഞ്ഞ് നമ്മൾ അമ്മമാരെ പട്ടിണിക്കിടാൻ കഴിയത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടായിരുന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ്. അമ്മമാർക്കിത് കണ്ടോ, വെയിലത്ത് നിന്ന് അമ്മമാർ പലരും ഇതുപോലെ ജോലി ചെയ്യണം. അമ്മമാരുടെ ആരോഗ്യത്തിന് വേണ്ടി അമ്മമാരെ കൊണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിക്കുന്നതാണ്. ഇതിനാദ്യം പറഞ്ഞതുപോലെ ഈ ഭക്ഷണ സാധനങ്ങൾ എനിക്ക് ആരെങ്കിലുമൊക്കെ മേടിച്ച് എനിക്ക് കൊറിയറൊക്കെ ചെയ്ത് തന്നാൽ വളരെ സന്തോഷമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും മേടിച്ച് തരാൻ സന്മനസ്സുള്ളവർക്ക് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും എനിക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങളെപ്പോലുള്ളവരുടെ സഹായം ഉണ്ടെങ്കിലേ ഈ അമ്മമാർ പട്ടിണിയില്ലാണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ.
എടുത്തോണ്ട് പോ. രണ്ടുപേരെ പിടിച്ചോണ്ട് പോ. രണ്ടുപേരും പിടിച്ചോണ്ട് പോക്കോ. ഇവിടെ പിടി. ആ, ആരോ ഒന്നുമില്ല. കൊണ്ടുപോയിട്. ഇത് നല്ല നിറച്ചെടു പറ്റി. ഇവിടെ ഇങ്ങോട്ടിട്ടോ. ഇവിടെ. നല്ല നിറച്ചെടു പറ്റി. ആ, അങ്ങനെ ഇട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ചെടികൾക്കൊക്കെ വളമിടുവാണ്. അപ്പോൾ ഞങ്ങളുടെ അമ്മമാരെല്ലാവരും ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചാണാന്, പച്ച ചാണകം മേടിച്ചിട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് നമുക്ക് കൈയിട്ട് വാരാം, നമ്മുടെ കയ്യിലങ്ങും ഒന്നും പറ്റത്തില്ല. അപ്പം അത്രയും വൃത്തിയായിട്ട് നമ്മളിത് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഒരെണ്ണം വായിലിട്ട് നോക്ക്, കുറച്ച് നോക്ക് ഒരെണ്ണം.
ഒന്നും അഴുക്കാകത്തില്ല പാറു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്, കെമിക്കലുകളൊന്നുമല്ല, നാച്ചുറൽ അല്ല.
കൈ കഴുകിയിട്ട്.
ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ ധന്യയുടെ വർക്കുകളാണ്, ബോട്ടിൽ വർക്കുകളാണ്. ഇവിടെ Mathrujyothi craft and traditional എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ചെറിയ സംരംഭമുണ്ട്. ഇതാണ് വനം. ഇതെല്ലാം ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ ചെടി, ഇതെല്ലാം ഇൻഡോർ ചെടികളാണ്. ഇതിനൊരു ശകലീച്ച ഇട്ട് ഞങ്ങൾ കൊടുക്കും. വെളിയിലുള്ള ചെടികൾക്കെല്ലാം അമ്മമാരിടും. ഇവിടെ ഞാനിങ്ങനെ ഇടും. കാരണം ഇത് ഇത്തിരി സൂക്ഷിച്ച് ചെയ്യണം. വെളിയിലുള്ള എല്ലാം ഞങ്ങളുടെ മറ്റു ചെടികളെല്ലാം അമ്മമാരാണ് ചെയ്ത്. ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യണം. നമ്മുടെ ചെടികൾ കൂടിപ്പോയാലും നമ്മുടെ ചെടികൾക്ക് ദോഷമാണ്. അതുകൊണ്ടിത് ഞാൻ ചെയ്യുവാണ്. ഇവിടെ ചെയ്യുന്നുണ്ട്, ഇവിടെ വേറെ അമ്മമാരൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും ശരീരത്തിനൊരു ശാരീരിക എക്സർസൈസ് എന്ന നിലയിലാണ് ഞങ്ങളിത് ചെയ്യിക്കുന്നത്. കുറച്ചമ്മമാര് അപ്പുറത്ത് അരി പാറ്റിപ്പെറുക്കുന്നുണ്ട്. ഇവിടെ വാൾ ഡെക്കറുകളായിട്ടാണ് ഇതൊക്കെ മാതൃജ്യോതിയുടെ സ്വന്തം പ്രൊഡക്റ്റുകളാണ്. ഇതുപോലുള്ള വാൾ ഡെക്കറുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റുകളാണ്. ഇതുപോലൊക്കെ ഉള്ളതുണ്ട്. ഇപ്പൊ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ ഭിത്തികളിൽ തൂക്കിയിടുന്നതാണ്. പിന്നെ ഇതിനകത്ത് ആരുടെയെങ്കിലും പേഴ്സണലായിട്ടുള്ള കപ്പിൾ ഫോട്ടോകൾ, കുഞ്ഞുങ്ങളുടെ ഫോട്ടോകൾ, ഇവിടെ നെറ്റിപ്പട്ടങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഓരോ ഓരോ തരത്തിലുള്ള വിവിധ മതസ്ഥരുടെ, ഇപ്പോൾ ഇത് മാതാവിൻ്റെ ഒരു രൂപമാണ്, ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു രൂപമാണ്. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാം ഞങ്ങൾ ത്രെഡ് ബീഡ്സ് വർക്കുകളാണ് കൂടുതലും ഞങ്ങൾ ചെയ്യുന്നത്. ഇത് നെറ്റിപ്പട്ടമാണ്. ഇതൊരു 5 അടി നീളമുള്ള ഒരു നെറ്റിപ്പട്ടമാണ്. അപ്പൊ ഞങ്ങളിത് സൈഡിൽ മയിൽപ്പീലിയാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങളിത് ഞങ്ങളുടെ ഒരു ഷോ മോഡലായിട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. പലരും ഓർഡർ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. 5 അടി, 7 അടി, 2 അടി ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. മയിൽപ്പീലി സൈഡിൽ വരുമ്പോൾ ഇത്തിരി റേറ്റ് കൂടുതൽ വരുമെന്നേ ഉള്ളൂ. ത്രെഡ് വർക്കാണെങ്കിൽ റേറ്റ് കുറയും. ഇനി ഇവിടെ ഞാൻ ഒരു 1-2 ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദയവായി പുറത്തുനിന്ന് വരുന്നവർ അമ്മമാരുമായി ഒരു സാമൂഹ്യ അകലം പാലിക്കുക. അപ്പൊ ഇത് വെച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചിലർക്ക് അമ്മമാരെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കണം. അയ്യോ, ഒരു സഹതാപമായിട്ടാണ് അമ്മമാരെ കാണുന്നത്. സഹതാപം പക്ഷെ നമ്മൾ അമ്മമാരുടെ അടുത്ത് കാണിക്കുമ്പോൾ അവർക്കൊരു മാനസികമായിട്ടൊരു വിഷമം തോന്നത്തില്ലേ, എന്നെ ആരും നോക്കാനും കാണാനും ആരും ഇല്ലാത്തത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങനെ വരുന്നവരിങ്ങനെ നോക്കുന്നേം കാണുന്നേന്നൊക്കെ ഒരു ചിന്ത. ഞങ്ങളുടെ ഒരു രീതിക്ക് അമ്മമാർക്ക് എത്രത്തോളം സന്തോഷം അവർക്ക് ശാരീരികമായും മാനസികമായും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ഒരു ബോർഡെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നവർ അമ്മമാരോട് മക്കളുടെയോ മറ്റു ബന്ധുക്കളുടെയോ വിവരങ്ങൾ ചോദിക്കാതിരിക്കാൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ ചിലർ വന്നേച്ച് അമ്മമാരോട് ചോദിക്കും, അയ്യോ മക്കളാരും നോക്കത്തില്ലയോ, ഈ മക്കളെന്താ വരത്തില്ലയോ. ഒരു കാര്യം ചിന്തിക്കണം, എല്ലാവർക്കും ചിലപ്പോൾ മക്കൾ കാണും, എല്ലാവർക്കും എന്നല്ല, ഞങ്ങളുടെ ഇവിടെ താമസിക്കുന്നതിലൊരു 7 അമ്മമാർക്ക് മക്കളുണ്ട്. ഇപ്പം ഈ മക്കളുള്ളവർക്ക് മാനസികമായിട്ട് നമ്മളിനി എത്ര എന്ത് ചെയ്തു കൊടുത്താലും, നമ്മുടെ നാട്ടിൻപുറത്ത് പറയാറുണ്ട്, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും മക്കളും ഞങ്ങൾ ഇത്തിരി അകന്നതുമായിട്ടാണ് ഈ അമ്മമാർ കാണുന്നത്. കല്യാണം കഴിക്കാത്തതോ കുട്ടികളില്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള അമ്മമാരുണ്ട്. അവർക്ക് എപ്പോഴും നമ്മളോടൊരു സ്നേഹം കാണും. മറ്റുള്ളവർക്ക് സ്നേഹമില്ലെന്നല്ല, സ്നേഹമുണ്ട്, എന്നിരുന്നാലും ഒരാത്മാർത്ഥമായ സ്നേഹം കല്യാണം കഴിക്കാതെ മക്കളില്ലാതെ ഉള്ള അമ്മമാർക്കായിരിക്കും. അപ്പൊ അവരോട് ഈ മക്കളെ പറ്റി ചോദിക്കുമ്പോൾ അവർക്ക് അതും ഒരു മാനസിക പ്രയാസം തോന്നും, അയ്യോ എൻ്റെ മോൻ വന്നില്ലല്ലോ, അല്ല എൻ്റെ മോളില്ലല്ലോ. അപ്പൊ അവരുടെ ആ മാനസിക പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി വേറെ ചിലരുണ്ട്, ചില അമ്മമാരൊക്കെ വന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അത് ഞാനിവിടെ അതിനൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, അമ്മമാരോട് ചേഷ്ടകൾ കാണിക്കാതിരിക്കുക, വളരെ സഹതാപത്തോടെ. നമ്മളിവിടെ വരുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇവിടെ നിന്നല്ല, ഒരു ക്ഷേമ സ്ഥാപനങ്ങളിൽ, അതായത് പ്രായമുള്ളവരെ അല്ലെ കുട്ടികളെയൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ പോകുവാണെങ്കിൽ അവിടെ ചെന്നേച്ച് അവർക്ക് സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ, സ്ഥാപനത്തിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇപ്പം ഞാൻ വരുന്ന ഇവിടെ വരുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, അമ്മമാരുടെ പേര് ചോദിക്കാം, അഡ്രസ്സ് ചോദിക്കാം, നിങ്ങൾ എവിടുന്ന് വന്നു, അല്ലെ ഇവിടെ എങ്ങനെയുണ്ട്, ഇവിടെ മരുന്നുണ്ടോ, ആഹാരമുണ്ടോ, നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ആൾക്കാരെങ്ങനെയുണ്ട്, അവരുടെ സമീപനം എങ്ങനെയുണ്ട്, ഇതൊക്കെ ചോദിക്കാം. പക്ഷെ ഇതൊന്നും ചിലർ ചോദിക്കത്തില്ല. ഈ മക്കളെന്താ വരത്തില്ലയോ, മക്കളെന്താ കാണാത്തത്, ചിലരറിയാവുന്നവരായിരിക്കും, ഈ മോള് വന്നില്ലയോ, മക്കൾ കളഞ്ഞയാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യങ്ങളാണ്. അപ്പൊ അവർക്കത് മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഞാനിവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ചിലർ ഈ ബോർഡ് കണ്ടേച്ച് അമ്മമാരോട് മിണ്ടത്തുമില്ല. ഈ ബോർഡിന്റെ ഉദ്ദേശം അവർക്ക് മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാവരുതെന്ന് മാത്രമാണ്. അവരുടെ പേരോ അഡ്രസ്സോ ഇവിടുത്തെ കാര്യങ്ങളോ അല്ലെ മരുന്നോ കൂടെ കിടക്കുന്ന സഹ അമ്മമാരോ അല്ലെങ്കിൽ അവിടെ ഇവിടെ ഈ mathrujyothi കോമ്പൗണ്ടിനകത്ത് അമ്മമാർക്ക് എങ്ങനെയുണ്ട്, ഇവിടെ നിങ്ങളുടെ ജീവിത സൗകര്യങ്ങളുണ്ടോ, നിങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ടോ, മരുന്നുണ്ടോ, നിങ്ങൾക്ക് മാസത്തിലുള്ള ചെക്കപ്പുകളുണ്ടോ, ഇതൊക്കെ ചോദിച്ച് അവരോട് സന്തോഷമായിട്ട് ഒരു ഇത്തിരി നേരം സംസാരിക്കുക ആണ് ഞാൻ ഈ ബോർഡ് വെച്ചേക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ഇവിടെ എൻ്റെ ഉദ്ദേശം അമ്മമാരുടെ, എൻ്റെ എന്നല്ല ഞങ്ങളുടെ mathrujyothi കൂട്ടുകുടുംബം നടത്തുന്ന എൻ്റെയും വൈഫിൻ്റെയും മക്കളുടെയൊക്കെ ചിന്ത അമ്മമാർക്ക് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വരുന്നവരും ആഹാരം കൊടുക്കുന്നതോടൊപ്പം അവർക്ക് ഇത്തിരി സന്തോഷപരമായ സംസാരങ്ങളും കൊടുത്താൽ നല്ലതെന്നാണ് ഞങ്ങളുടെ ഒരു ചിന്ത.
4 പേരാണ്. കുത്തി നിർത്തമ്മേ, നിങ്ങളുടെ ആരോഗ്യത്തിനാണ് ഇതൊക്കെ പറയുന്നത്. വേണമെങ്കിൽ എനിക്ക് എടുത്തോണ്ട് വന്ന് നിങ്ങൾക്ക് ചെയ്തു തരാം. ഞങ്ങളുടെ ചെടികളാണ് ഇതുണ്ടോ. ഇത് ഞങ്ങളുടെ ഒരു പ്ലാവാണ്. ഇത് ഗ്രാമ്പുവാണ്, ഗ്രാമ്പു. ഇത് ഞങ്ങളുടെ സപ്പോട്ടയാണ്, ഇതിനകത്ത് കാ പിടിച്ച് കിടക്കുവാണ്. ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, നല്ല പഴുത്ത പാഷൻ ഫ്രൂട്ടുകൾ. നമുക്കിത് പാഷൻ ഫ്രൂട്ട് ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. പേരമരം. ഇത് ലോലോലിക്കാന്നോ ഡബ്ലോളിക്കാന്നോ ഒക്കെ പല രീതിയിൽ പലത് പറയും. ഇത് ഞങ്ങളുടെ സ്റ്റാർ ഫ്രൂട്ട്. വീണ്ടും ഒരു പ്ലാവാണ്. കണ്ടോ, പാറു അമ്മമാരുടെ കൂടെ ചേർന്ന് വളവിടുവാണ്. അതൊരു പാത്രം ഇട്ടോ മോളെ. ഇത് ഞങ്ങളുടെ തെറ്റി ഇളക്കാണ്. തെറ്റിയുണ്ട് ഈ കിടക്കുന്നത്. പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊക്കെ ഞങ്ങളുടെ ചെടികളാണ്. ഇതെല്ലാം അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിതെല്ലാം ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത്. തീർച്ചയാമ്മേ കൊണ്ടുപോയി കുറേശ്ശെ ഇടുക കേട്ടോ. അപ്പോൾ അമ്മമാരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടു. അവർക്ക് ശാരീരികപരമായി ചില വ്യായാമങ്ങൾ ആവശ്യമുള്ളതിനാൽ ഞങ്ങൾ ഇതുപോലെ ചെടിക്ക് വളവിടിയിലും വെള്ളമൊഴിപ്പിലും ഇപ്രാവശ്യം ചീരയൊക്കെ നട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ സമയക്കുറവുകൊണ്ട് ഞാനത് വീഡിയോ ഒന്നും ആക്കിയില്ല. എല്ലാ ദിവസവും യോഗ അമ്മമാരെ കൊണ്ട് അത്യാവശ്യം ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ പരിസരത്തുള്ള ആരെങ്കിലും യോഗ അറിയാവുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ അമ്മമാർക്ക് ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വന്ന് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ഇവിടുത്തെ ഒരു സാഹചര്യം കാണിച്ചു. അരി നമുക്ക് പലചരക്ക് സാധനങ്ങൾ പലരും എനിക്ക് മേടിച്ചു തരാറുണ്ട്. തന്നവരോടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അമ്മമാർക്ക് ബുദ്ധിമുട്ടില്ലാതെ പട്ടിണിയില്ലാണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ സഹായം വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ അമ്മമാരെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi prasanth. നന്ദി, നമസ്കാരം.